ഒറ്റപ്പാലത്ത് സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ സമരത്തിൽ വലഞ്ഞ് ജനം. നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ നിർത്തിയിരുന്ന സംവിധാനത്തിൽ വരുത്തിയ മാറ്റത്തെ ചൊല്ലിയായിരുന്നു സമരം. മുന്നറിയിപ്പില്ലാതെ ബസ്സുകൾ സർവീസ് നിർത്തിയതോടെ യാത്രക്കാർ പെരുവഴിയിലായി.
യാർഡിന് അഭിമുഖമായി നിർത്തിയിരുന്ന ബസ്സുകൾ തിരിച്ച് കെട്ടിടത്തിന് അഭിമുഖമായി പാർക്ക് ചെയ്യണമെന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനത്തെ ചൊല്ലിയായിരുന്നു പ്രതിഷേധം. ഗുരുവായൂർ palakkad, തൃശൂർ ottapalam ഉൾപ്പെടെ ദീർഘദൂര ബസ്സുകളും ഹ്രസ്വദൂര ബസ്സുകളും സമരരംഗത്തെത്തി. ബസ്സുകൾ മുന്നറിയിപ്പ് കൂടാതെ സർവീസ് നിർത്തിയതോടെ യാത്രക്കാർ പെരുവഴിയിലായി. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനം ഒരു കാരണവശാലും പിൻവലിക്കില്ലെന്നും ഇക്കാര്യത്തിൽ പിറകോട്ടു പോകില്ലെന്നും ബസ്സുകൾ സ്റ്റാൻഡ് കെട്ടിടത്തിന് അഭിമുഖമായി നിർത്തണമെന്നും നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകീദേവി പറഞ്ഞു.
ഒറ്റപ്പാലം നഗരസഭയുടെ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനിച്ച തീരുമാനം തന്നെ നടപ്പിലാക്കും. ബസ്സുകൾ ആളുകൾക്ക് കയറുന്ന അതിനനുസരിച്ച് നിർത്തുകയും, അതായത് ഗ്രൗണ്ടിലേക്ക് തിരിച്ചു നിർത്താൻ പറ്റില്ല. ആളുകൾക്ക് അപകടങ്ങൾ ഇനിയും ഉണ്ടാവും. ഒരു മരണം ഇവിടെ സംഭവിച്ചതാണ്. ഇനിയും അതിനെ അംഗീകരിക്കാൻ പറ്റില്ല. ബസ് ഇങ്ങോട്ട് തന്നെ തിരിച്ചു നിർത്തുകയും ആളെ കയറ്റി പോവുകയും ചെയ്യുക. സമരം അവസാനിപ്പിക്കുക. ഒരു പെട്ടെന്നൊരു സമരം ഒന്നും കൊണ്ടുവന്നിട്ട് ആളുകളെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കിയിട്ട് സമരം ചെയ്യാൻ ഇവിടെ കഴിയില്ല.
ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഇവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകണമെന്നും നഗരസഭാ കൗൺസിലർ സി സജിത്ത് ആവശ്യപ്പെട്ടു.
ഇവിടെ എത്തുമ്പോൾ കാണാൻ സാധിച്ചത്, ബസ്സുകൾ എടുക്കാതെ, ബസ്സുകൾ ഇതിന്റെ ഉള്ളിൽ കയറ്റാതെ സ്വകാര്യ ബസ് തൊഴിലാളികളും ബസ് ഓണേഴ്സ് അസോസിയേഷൻ അടക്കം ഇവിടെ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്, ബസ് തൊഴിലാളികളും ബസ് ജീവനക്കാരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് നഗരസഭയുമായിട്ടും ഭരണാധികാരികളുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാവരുത് ഈ പറയുന്ന പ്രതിഷേധങ്ങൾ നടപ്പാക്കേണ്ടത്. സാധാരണ ഒരു പണിമുടക്ക് നടത്തുന്ന സമയത്ത് അതിനൊരു നോട്ടീസ് കൊടുക്കണം, ഇതിന് കുറെ മാനദണ്ഡങ്ങളുണ്ട്. ഇതൊന്നും കൊടുക്കാതെ ഈ പൊതുജനങ്ങൾ രാവിലെ വീടുകളിൽ നിന്നും ആശുപത്രിയിലേക്കും അതുപോലെ അവരുടെ തൊഴിലിടങ്ങളിലേക്കും ഇറങ്ങിയ സമയത്ത് അവരെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു നടപടി സ്വീകരിക്കുന്നത് ഒട്ടും ഉത്തമമല്ല എന്ന് തുറന്നു പറയുകയാണ്.
ദൂരസ്ഥലങ്ങളിൽ നിന്നെത്തിയ ജനങ്ങളും മിന്നൽ സമരത്തെ അപലപിച്ചു.
മക്കളും കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ നരകടിക്കണം കിടന്നു. അന്യ നാട്ടിൽ നിന്ന് വന്നവര് ഇവിടെ നിന്ന് പോണ്ടേ? ഏ കുട്ടികളും മക്കളായിട്ട് ഇവിടെ വന്ന് കിടക്കണത്. അവര് അല്ലെങ്കിൽ രണ്ടു ദിവസം മുമ്പ് അവർ പറയണം, ഇത് മുടക്കുകയാണ്, പണി മുടക്കാണെന്നുള്ളത്.
യാത്രക്കാരെ വലയ്ക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടിയുണ്ടാകണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു.
ആ,
ഇവിടെ വന്നപ്പോഴാണ് മറ്റേ ബസ് സമരം അറിയുന്നത്.
ഇങ്ങോട്ട് വരുമ്പോൾ ബസ് ഉണ്ടായിരുന്നോ?
ഇങ്ങോട്ട് വരുമ്പോൾ ബസ്സിനാണ്. ഇങ്ങനെ ആദ്യം മുൻകൂട്ടി പറയണ്ടേ? ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കല്ലേ.
News bureau, Ottapalam.